അതേസമയം സംഭവം വിവാദമായതോടെ ഷാഫി പറമ്പിലിന്റെ പേര് താൻ പരാമർശിച്ചിട്ടില്ലെന്നും ഹെഡ്മാഷ് എന്ന് മാത്രമാണ് പറഞ്ഞതെന്നും സുരേഷ് ബാബു പറഞ്ഞു. വ്യക്തി അധിക്ഷേപമാണെങ്കിൽ ഷാഫി പറമ്പിൽ നിയമ നടപടിക്ക് പോകട്ടെ എന്നും അപ്പോൾ മറുപടി പറയാമെന്നും അദ്ദേഹം പറഞ്ഞു.
കുമ്പളങ്ങ കട്ടത് ആര് എന്ന് ചോദിക്കുമ്പോ ഷാഫി പറമ്പിൽ എന്തിനാ തോളത്ത് തപ്പുന്നത്? എന്റെ തോളത്ത് ചളിയുണ്ടോ എന്ന് തട്ടേണ്ട നോക്കേണ്ട കാര്യമില്ലല്ലോ. ഇങ്ങനെ ലൈംഗിക അതിക്രമം നടത്തിയ ഒരു ജനപ്രതിനിധി രാജിവെക്കണമെന്ന് ഷാഫി പറമ്പിൽ പറയാൻ ധൈര്യമുണ്ടോ എന്നാണ് എന്റെ ആദ്യത്തെ ചോദ്യം. ഷാഫി പറമ്പിൽ പറയില്ല. ഷാഫി പറമ്പിൽ മാത്രമല്ല, കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം, കെ പി സി സിയുടെ നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കുന്ന നിലപാടാണ്. വി ഡി സതീശന്റെ വാക്കുകൾക്ക് പഴയ ചാക്കിന്റെ വില പോലുമില്ല. അത് പ്രത്യേകം നോട്ട് ചെയ്യണം. ഹെഡ്മാഷ് ഉണ്ട്. ഹെഡ്മാഷ് ഇയാളെയും വെല്ലുന്ന തരത്തിലാണ് അയാളുടെ പ്രവൃത്തി. കണ്ട ആളെ ചില നല്ലത് തോന്നിയാൽ ട്രിപ്പിന് വിളിക്കും എന്നത് പറഞ്ഞു. ഈ വാക്ക് പറയുമ്പോ ഷാഫി പറമ്പിൽ എന്ന പേര് ഞാൻ പരാമർശിച്ചില്ല. ഹെഡ്മാഷ്.